സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേർന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ ഈ പൊൻപുലരിയിൽ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലെ തിളങ്ങുന്ന ഒരധ്യായം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. വന്ദേ മാതരം. ഭാരത സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും തിളങ്ങുന്ന ഭാഗം അതിലെ സായുധ സ്വാതന്ത്ര്യ സമരത്തിൻ്റേതായിരുന്നു. പക്ഷേ നാം അതിനെ തമസ്കരിച്ചു. ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ I N A ഒന്നും വേണ്ടും വണ്ണം ഭാരതീയരെ അറിയിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് I N എയെ അറിയിക്കാത്തത്? അങ്ങനെയാണെങ്കിൽ I N ബിക്കും I N സിക്കും I N ഡിക്കുമൊന്നും ഇല്ലാത്ത പ്രാധാന്യം കൊടുക്കാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് സാധിക്കുമായിരുന്നില്ല. അതിനുവേണ്ടിയാണ് തമസ്കരിച്ചത്. അതവിടെ നിൽക്കട്ടെ. സന്യാസി മ്യൂട്ടിനി അഥവാ സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മുടെ യുവാക്കളെ പഠിപ്പിച്ചിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെയും സായുധ സ്വാതന്ത്ര്യ സമരമായിരുന്നു അത്. വേണ്ടത്ര പ്രാധാന്യത്തോടെ നമ്മെ അറിയിച്ചിട്ടില്ല. അതിന് ശേഷം നടന്ന I N എയുടെയും ഖദർ പാർട്ടിയുടെയും മറ്റു നേതൃത്വത്തിൽ നടന്ന ഉജ്ജ്വലമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗത്തെയും നമ്മെ അറിയിച്ചിട്ടില്ല. അത്തരത്തിൽപ്പെട്ട ഖദർ മൂവ്മെൻറ്റിനെ കുറിച്ച് ഇന്ന് നമുക്ക് സംസാരിക്കാം ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഈ പതിമൂന്നിൽ നമ്മളിപ്പോൾ കാനഡയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. കാനഡ ഭാരതത്തിൻ്റെ താല്പര്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കാറുണ്ട്. കാനഡ ഇത് ഇപ്പോൾ തുടങ്ങിയൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൻ്റെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഭാരതീയർക്കെതിരെ കാനഡ നിയമം പാസാക്കിയ സമയത്ത് അതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടായി. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂലൈ മാസം പതിനഞ്ചാം തീയതി അമേരിക്കയിൽ തന്നെ ഓറിഗോണിൽ വെച്ച് ലാലാ ഹർദയാലിൻ്റെ നേതൃത്വത്തിൽ ഒരു ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഇന്റർനാഷണൽ മൂവ്മെൻറ്റ് അഗെയിൻസ്റ്റ് ബ്രിട്ടീഷ് ആരംഭിച്ചത്. ആ പ്രസ്ഥാനമാണ് പിന്നീട് ഖദർ മൂവ്മെൻറ്റ്, ഖദർ പാർട്ടി എന്ന പേരിലെല്ലാം നാം അറിയുന്നത്, അറിയപ്പെടുന്നത്. ഈ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ മാസം ഒന്നാം തീയതി കാലിഫോർണിയയിൽ വെച്ച് ഒരു പത്രമിറക്കി.
ആ പത്രത്തിൻ്റെ പേര് ഖദർ എന്നായിരുന്നു. പഞ്ചാബി ഭാഷയിൽ ഖദർ എന്ന് പറഞ്ഞാൽ വിപ്ലവമാണ്. അന്നാണ് ആ പത്രം ആദ്യമായിട്ട് പുറത്തിറക്കിയത്. ആ പത്രത്തിലെ ഓരോ വരികളും ആവേശോജ്വലമായിരുന്നു. ഇത് പുറത്തിറക്കിയ ഖദർ മൂവ്മെൻറ്റിൻ്റെ ആളുകൾ പറയുന്നുണ്ട്, we have no religion, we have no caste, our religion is patriotism എന്ന്. ദേശസ്നേഹം മാത്രമായിരുന്നു അവരുടെ മതം. ആ പത്രത്തിൻ്റെ തുടക്ക പേജുകൾ തന്നെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവേശം വരുമായിരുന്നു. Who we are തുടങ്ങിയ ചോദ്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ്, what's our aim, where, when തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആ പത്രത്തിൻ്റെ ഒന്നാമത്തെ പേജിൽ തന്നെ നമ്മൾ കണ്ടിരുന്നത്. നാം ആരാണ്? അതിനുത്തരമായിട്ട് അവരെഴുതി വിപ്ലവകാരികൾ. എന്താണ് നമ്മുടെ ലക്ഷ്യം? വിപ്ലവം. എവിടെ? ഭാരതത്തിൽ. എന്ന്? രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ. തുടക്കം തന്നെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവേശം വരുമായിരുന്നു. ഈ ഖദർ മൂവ്മെൻറ്റിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ മാസം ഒന്നാം തീയതി ഇറങ്ങിയ പത്രത്തിലെ ഒരു പരസ്യമുണ്ട്. ആ പരസ്യം പിന്നീട് ഈ പത്രം ഭാരതത്തിലിറക്കി, ഉറുദുവിൽ ഇറങ്ങി, ഗുരുമുഖി ഭാഷയിൽ ഇറങ്ങി, മറാത്തിയിലിറങ്ങി, ഹിന്ദിയിലിറങ്ങി. ഓരോ ഭാഷയിൽ ഇറങ്ങിയപ്പോഴും ഇനി പറയാൻ പോകുന്ന ഈ പരസ്യം നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ ഈ പരസ്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ടുണ്ട്. ഈ പരസ്യം പ്രത്യക്ഷപ്പെട്ടു. ആ പരസ്യം ഇതായിരുന്നു: ആവശ്യമുണ്ട് എന്നൊരു പരസ്യം. Wanted, wanted brave soldiers to stir up the freedom struggle in India. Pay, death, prize, martyrdom, pension, liberty, battlefield India. ഇതായിരുന്നു പരസ്യം. ജോലിക്ക് ആളെ ആവശ്യമുണ്ട് എന്ന് പണ്ട് കാലത്ത് പരസ്യം നൽകിയിരുന്നത് ഇങ്ങനെയായിരുന്നു, വാണ്ടഡ് എന്നായിരുന്നു. ആളുകൾ വാണ്ടഡ് എന്ന് കണ്ടപ്പോൾ ചെറുപ്പക്കാരത് വായിച്ചു. എന്തായിരുന്നു? ഫ്രീഡം സ്ട്രഗിളിന്, സ്വാതന്ത്ര്യ സമരത്തെ ഭാരതത്തിൽ ഉജ്ജ്വലമാക്കാൻ ചെറുപ്പക്കാരെ ആവശ്യമുണ്ട്, ധൈര്യമുള്ള ആളുകൾ ആവശ്യമുണ്ട്, പട്ടാളക്കാരെ ആവശ്യമുണ്ടെന്നാണ്. സമ്മാനമായിട്ട് എന്ത് തരാമെന്ന് അവർ ഉത്തരം പറഞ്ഞു. സാലറി ആയിട്ട് എന്ത് തരാമെന്ന് ആദ്യം അവർ ഉത്തരം പറഞ്ഞു. ശമ്പളം, മരണം തരാം എന്ന്. സമ്മാനമായിട്ട് രക്തസാക്ഷിത്വം തരാമെന്നാ പറഞ്ഞത്. തുടർന്ന് അവർ വായിച്ച സമയത്ത് കണ്ടു പെൻഷനായിട്ട് സ്വാതന്ത്ര്യം തരാം, പെൻഷൻ ലിബർട്ടി, ബാറ്റിൽ ഫീൽഡ് ഇന്ത്യ. ഈ പരസ്യം എഴുതിയ ആള് നേരത്തെ പറഞ്ഞ ഖദർ പ്രസ്ഥാനം ആരംഭിച്ച ആളുകളുണ്ട്. ലാല ഹർദയാൽ സിംഗ്, സോഹൻ സിംഗ് ബക്ന, ഭായി പരമാനന്ദ്. ഭായി പരമാനന്ദ് തയ്യാറാക്കിയ പരസ്യമാണ് നാം കണ്ടത്. നമ്മുടെ കുട്ടികൾ കേട്ടിട്ടുണ്ടോ ഇവരെക്കുറിച്ച്?
ഈ മഹാന്മാരായ ഭാരതത്തിൻ്റെ മക്കളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടോ? ഇവർ നൽകിയ പരസ്യം ഇതായിരുന്നു. തുടർന്ന് ഭാരതത്തിലും വിവിധ സ്ഥലങ്ങളിൽ അവർ ഈ പത്രം ഇറക്കിക്കൊണ്ട് ഖദർ പത്രത്തിൽ നേരത്തെ പറഞ്ഞ ഭാഷകളിലെല്ലാം ഈ പരസ്യം അവർ നൽകി. പരസ്യം കേട്ട യുവാക്കൾ മുഴുവൻ ഇതിലേക്ക് ആകൃഷ്ടരായി. അവർ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പട്ടാളക്കാരായിട്ട് വന്നു. അവർക്ക് ശമ്പളമായിട്ട് അവർക്ക് കിട്ടിയത് മരണമായിരുന്നു. സമ്മാനമായിട്ട് കിട്ടിയത് രക്തസാക്ഷിത്വമായിരുന്നു. അവർക്ക് കിട്ടിയ പെൻഷനായിരുന്നു നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം അവരുടെ പെൻഷനാണ്. ഈ ചിത്രം നമ്മുടെ മുമ്പിൽ വേണം. ഇതിനെക്കുറിച്ച് നമ്മൾ അറിയണം. ഇത്തരത്തിൽ കിട്ടിയ ഈ സ്വാതന്ത്ര്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ നാം കാത്തു സൂക്ഷിക്കണം. നാം അത് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കണം. ഓരോ രാഷ്ട്രത്തിലെയും പൗരന്മാരുടെ ലക്ഷ്യമാണ് വയം രാഷ്ട്രേ ജാഗ്രിയാമഹ, let us be vigilant in the nation. രാഷ്ട്രത്തിൽ നമ്മൾ സദാ ശ്രദ്ധയോടെ ഇരിക്കണം, പ്രവർത്തിക്കണം, പ്രതിപ്രവർത്തിക്കണം. ഈ സ്വാതന്ത്ര്യത്തെ നാം നിലനിർത്തണം. അതുകൊണ്ട് ഖദർ മൂവ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ വേണം. ഖദർ മൂവ്മെൻറ്റ് അതോടുകൂടി അവസാനിച്ചില്ല. ഈ ഖദർ മൂവ്മെൻറ്റ് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കെ ബി മേനോൻ എന്ന് പറയുന്ന ആളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ അറുപത്തിരണ്ട് വരെ വടകര നിയോജക മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ പാർലമെൻറ്റിനെ പ്രതിനിധീകരിച്ചിരുന്നത്. ഈ ആളുകളെക്കുറിച്ചും ഈ പ്രസ്ഥാനത്തെക്കുറിച്ചും ഒന്നും നാം അറിയുന്നില്ല. ഈ ഒരു മഹത്തായ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിന പ്രഭാതത്തിൽ ഈ വക കാര്യങ്ങൾ പഠിക്കണമെന്നും രാഷ്ട്രത്തിൽ സദാ ജാഗ്രതയോടെ ഇരിക്കണമെന്നും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഭാരത ചരിത്രത്തിലെ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ അധ്യായം സായുധ സ്വാതന്ത്ര്യ സമരത്തിൻ്റേതായിരുന്നു എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഭഗത് സിംഗിനെ പോലും പ്രചോദിപ്പിച്ച ഖദർ പ്രസ്ഥാനത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.